ഹായ് ഗൈസ്, ഇന്ന് 16 ജൂലൈ 2024. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ് ഏരിയയിൽ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വിവിധ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെക്കുറിച്ച് പറയാനാണ്. അപ്പൊ ഏതൊക്കെയാന്ന് നോക്കാം. തലശ്ശേരിയുള്ള സ്റ്റീൽ കമ്പനിയിലെ സെയിൽസ് സ്റ്റാഫ് പൊസിഷനിലേക്കാണ് ഫസ്റ്റ് വേക്കൻസി വരുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആണ്. എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഏജ് ബിലോ 35 ആണ്. സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. 10,000 മുതൽ 12,000 വരെ സാലറി പ്രതീക്ഷിച്ചേക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്തത് വരുന്ന തലശ്ശേരിയിലെ റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രിയിൽ റിസപ്ഷനിസ്റ്റിനെയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. എഡ്യൂക്കേഷൻ പറയുന്നത് ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളജ് ആണ് ആൻഡ് ഗുഡ് ലുക്കിംഗ്. ഏജ് പറയുന്നത് ബിലോ 35 ആണ്. സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. സാലറി പറയുന്നത് നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള സാലറി പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വരുന്ന പാനൂർ കൂത്തുപറമ്പയിലെ ഇൻഷുറൻസ് ഫേമിലേക്ക് ഓഫീസ് സ്റ്റാഫിനെയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. Education +2 and any degree with good computer knowledge. Age പറയുന്നത് ബിലോ 35 ആണ്. ടൈം രാവിലെ 9:30 മുതൽ 5:30 വരെ. സാലറി പറയുന്നത് 7500 രൂപയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാനും ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.